INDIANVARTHA കൃഷിയിടത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറിനടുത്ത് നാട്ടികയോട് ചേർന്ന് കിടക്കുന്ന ശങ്കർ ഫാമിലാണ്. ഇത് ഒരു പ്രകൃതി കൃഷി പുരയിടമാണ്. ഇവിടെ ശ്രീ ഗിരിജാ ശങ്കർ എന്ന അദ്ദേഹത്തിൻ്റെ വളരെ വർഷങ്ങളായുള്ള ഒരു പ്രയത്നത്തിൽ ഉണ്ടാക്കിയെടുത്ത പ്രകൃതി കൃഷിയിടം എന്ന ആ ഒരു പേരിനെ അന്വർത്ഥമാക്കുന്ന ഒരു കൃഷിയിടമാണ്. എന്തൊക്കെയാണ് ഈ ഒരു കൃഷിയിടത്തിന്റെ പ്രത്യേകത, എങ്ങനെയാണ് ഇദ്ദേഹം ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്, അത്തരം വിശദാംശങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇത് ശരിക്കും ഒരു കൃഷി പാഠം കൂടിയാണ്. ശരിക്കും എങ്ങനെയാണ് ഈ ഒരു കോൺസെപ്റ്റിൽ എത്തിയത്? എത്ര വർഷമായി ഈ ഒരു പ്രയത്നത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു?
എനിക്ക് തോന്നുന്നത് ഒരു ചുരുങ്ങിയത് ഒരു 40 കൊല്ലെങ്കിലും ഞാൻ ഇതിൽ പലവരുടെയും ഫാമുകൾ പോയി കാണുകയും പ്രത്യേകിച്ചും നമ്മളെ സർക്കാരിൻ്റെ ഒരുപാട് ഇതുകൾ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ളവരുടെ ഫാമുകൾ പറ്റാവുന്ന അത്ര നേരിട്ട് പോയി കാണും.
ഓക്കെ.
പിന്നെ വായിച്ച് നിങ്ങളെപ്പോലുള്ളവർ നൽകുന്ന റിപ്പോർട്ടുകളും ഇതെല്ലാം കണ്ടതൊക്കെ മനസ്സിലാക്കി അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കും. പിന്നെ നമ്മൾ പ്രകൃതിയെ തന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും, സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കും ഇതൊരു നാച്ചുറൽ ഒരു ബാലൻസിങ്ങും. ഇത് ഏതാണ്ട് നമ്മൾ ആപ്പിൾ ജാമെന്ന് പറയുന്നത് ആ സൈസും ഒരു പിങ്ക് കളറാണ്. അതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളാണ്, ശരിക്കും കുങ്കുമപ്പൂ പോലെ കിടക്കും നിറഞ്ഞ്.
അപ്പൊ ഈ ജാതിയൊക്കെ എടുത്തതിന് ശേഷം ഈ തൊണ്ടൊക്കെ ഇവിടെ തന്നെ ഇങ്ങനെ ഇട്ടിരിക്കുക അല്ലേ? അതെന്താ അങ്ങനെ ചെയ്യുന്നത്?
ഇത് ഡീകമ്പോസ് ചെയ്യാൻ തന്നെ അഴുകി ഇതിന് തന്നെ വളമായിട്ട് വരാൻ വേണ്ടി. ഇപ്പോൾ തെങ്ങിന് പൊട്ടാഷാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ തെങ്ങിന് തെങ്ങിൻ്റേതായിട്ടുള്ള ഓലയും മടലും ഇതൊക്കെ തെങ്ങിന് കൊടുക്കും.
ഓക്കെ.
ഇതിന് ആവശ്യമുള്ളത് കഴിച്ച് ബാക്കിയുള്ളതാണ്. ഇത് തന്നെയാണ് ഇതിന് വളമായിട്ട് പ്രധാനമായിട്ട് ചെല്ലുന്നത്. പിന്നെ കൂടാതെ ഇതൊക്കെ ഡീകമ്പോസ് ചെയ്ത് വരുന്നത്.
ഓക്കെ, ഇട്ട് കൊടുക്കും.
ഇതൊന്നും ഞാൻ ഈ വാഴയൊന്നും സാധാരണഗതിയിൽ പറിച്ചു വെക്കണം അങ്ങനെ എങ്ങനെയെന്ന് പറയും, നമ്മൾ ചെയ്യാറില്ല. ഒരു കന്ന് അവിടെ ഉണ്ടെങ്കിൽ അത് മുന്നേ തന്നെ ഷൂട്ട് വരും, കുറേ എണ്ണം വീഴും.
ശങ്കർ സാറിന്റെ വൈഫാണ് ഇന്ദിര മാഡം അല്ലെ? ശരിക്കും ഈ ഒരു ഉദ്യമത്തിൽ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച വ്യക്തി അല്ലേ? ഇവിടുത്തെ കൃഷിക്ക്, പച്ചക്കറി കൃഷിക്കൊക്കെ ചുക്കാൻ പിടിക്കുന്നത് അല്ലേ? ശരിക്കും നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനെല്ലാം ഈ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടുന്നുണ്ട് അല്ലേ?
കിട്ടും കിട്ടും, പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ കിട്ടും.
ഒന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. കഴിയാവുന്നത് വീട്ടിൽ തന്നെ ഉണ്ടാവും വെണ്ടക്കായ, വഴുതനങ്ങ.
തിലോപ്പിയ, മുഷി, ബ്രാല് തുടങ്ങി വിവിധ ഇനം മത്സ്യങ്ങൾ വളർത്തുന്ന ഒരു കുളമാണിത്. ഇതുപോലെ രണ്ട് കുളങ്ങളാണ് ഈ ഒരു പ്ലോട്ടിലുള്ളത്. അതിൽ മീൻ പിടിക്കാനുള്ള സംവിധാനങ്ങളും ഇവർ ഒരുക്കിയിട്ടുണ്ട്.
ഇതാണ് ലാത്തിമുള എന്ന് പറയുന്നത്. ഇതിന് പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കനം കുറവാണ്, സ്ട്രെയിറ്റായിട്ട് പോകും, മുള്ളുകളില്ല, ഹാൻഡിൽ ചെയ്യാൻ സുഖം. നല്ല കനമുള്ള ഇതാണ്, ചെറിയ ഒതുക്കമുണ്ട്. അപ്പം മാങ്ങ പൊട്ടിക്കുക, അതേമാതിരിയുള്ള എന്തെങ്കിലും പൊട്ടിക്കാനും ഒക്കെ പണ്ട് പോലീസിന് സപ്ലൈ ചെയ്തിരുന്നു. ഇപ്പം ഫൈബറിൻ്റെ ഒക്കെയാണെന്ന് തോന്നുന്നു അവർക്ക് വരുന്ന ലാത്തി. മുമ്പ് ഉപയോഗിച്ചിരുന്നത് ഇതാണ്. അതുകൊണ്ടാണ് ഇതിന് ലാത്തിമുള എന്നുള്ള പേര് വരാൻ കാരണം. അതാണ്
ഏതായാലും ചെലവ് കുറഞ്ഞ രീതിയിലൊരു പരീക്ഷണങ്ങൾ അല്ലെ?
പരീക്ഷണങ്ങൾ.
അതിൽ നിന്ന് താങ്കൾക്ക് ശരിക്കും ആദായം ലഭിക്കുന്നുണ്ട്.
ഇതുവരെ ഉള്ളത് നമുക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഓക്കെ, നമ്മൾ ഇവിടെ തന്നെ ഡ്രയറൊക്കെ ഉണ്ടപ്പോൾ ഈ ഇതൊക്കെ നമ്മൾ ഉണക്കി വിൽക്കും അല്ലെ?
ഡയറുണ്ടോ നമുക്ക് കാണാം. വിൽക്കും വിൽക്കാം.
എങ്ങനെ മാർക്കറ്റ് കണ്ടെത്താനൊക്കെ?
മാർക്കറ്റ് അവർ കാലടി എന്നുള്ളവരാണ് എൻ്റെ ജാതിക്ക മേടിക്കാൻ വരുന്നത്. തേങ്ങയ്ക്കാണെങ്കിൽ ഇപ്പോൾ നല്ല ഡിമാൻഡാണ്. നമുക്ക് അവർ ആവശ്യത്തിന് കൊടുക്കാൻ പോലും മില്ലുകൾക്ക് പോലും വേണ്ടത്ര തേങ്ങ കിട്ടുന്നില്ല. അതാണ് അവസ്ഥ.
ഇതൊരു നമ്മുടെ പരമ്പരാഗതമായ അല്ലെങ്കിൽ ഇപ്പോ വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു മാവാണ് കേട്ടോ, ഞെട്ടിക്കുഴിയൻ.
ഇതുപോലെ നിറയെ ജാതികൾ തണൽ വിരിച്ചു നിൽക്കുന്ന ശങ്കർ ഫാം, പ്രകൃതി കൃഷിയുടെ പുരയിടം. ശരിക്കും നല്ല സുഖമാണ് ഇതിലൂടെ ഇങ്ങനെ ഉച്ചയ്ക്ക് പോലും നടക്കാൻ. നല്ല ചൂടാണ്, പക്ഷേ നല്ല തണുപ്പാണ് ഈ ജാതികൾ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട്. ഇവിടെ ഒരു ഫാം ടൂറിസം എന്ന ഒരു കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു നീക്കത്തിലാണ് ശങ്കർ സാർ ഇപ്പോൾ. ശരിക്കും അതിന് അനുയോജ്യമായ ഒരിടമാണ്. ശരിക്കും പ്രകൃതി പുരയിടം എന്ന പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ വളരെ മനോഹരമായി, സിസ്റ്റമാറ്റിക്കായി, അല്ലെങ്കിൽ പ്രകൃതിയോട് ഇണങ്ങി ചേർന്നുകൊണ്ടുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയിടവുമായി വീണ്ടും കാണാം. നമസ്കാരം.